പുറപ്പാട് പുസ്തകം അദ്ധ്യായം 28. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാനായി നിന്റെ സഹോദരൻ അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കൽ വരുത്തുക. അഹറോനെയും അവൻ്റെ പുത്രന്മാരായ നാദാബ്, അബീഹും, ഏലിയാസാർ, ഈതാമാർ എന്നിവരെ തന്നെ. നിന്റെ സഹോദരനായ അഹറോന് മഹത്വത്തിനും അലങ്കാരത്തിനും വേണ്ടി വിശുദ്ധ വസ്ത്രം ഉണ്ടാക്കണം. ഞാൻ ആത്മാവ് കൊണ്ട് നിറച്ചിട്ടുള്ള സമർത്ഥരോട് അഹറോൻ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് അവനെ വിശുദ്ധീകരിക്കുവാനായി വസ്ത്രം ഉണ്ടാക്കണമെന്ന് നീ പറയുക. അവർ ഉണ്ടാക്കേണ്ട വസ്ത്രങ്ങൾ മാർപ്പതക്കം, ഏഫോദ്, നീളക്കുപ്പായം, ചിത്രത്തയ്യലുള്ള നീലങ്കി, മുടി, നടുക്കെട്ട് എന്നിവയാകുന്നു. എൻ്റെ പുരോഹിത ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ അവനും അവൻ്റെ പുത്രന്മാർക്കും വിശുദ്ധ വസ്ത്രം ഉണ്ടാക്കണം. അതിന് പൊന്ന്, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നെയ്തെടുത്ത ലിനൻ എന്നിവ എടുക്കണം. സ്വർണം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നെയ്തെടുത്ത ലിനൻ എന്നിവ കൊണ്ട് ചിത്രപ്പണിയായി ഏഫോദ് ഉണ്ടാക്കണം. അത് തമ്മിൽ ചേർന്നിരിക്കത്തക്കവണ്ണം അതിൻ്റെ അഗ്രങ്ങളിൽ രണ്ട് ചുമൽക്കണ്ടങ്ങൾ വേണം. എഫോദിന്മേലുള്ള അതിൻ്റെ ഇടക്കെട്ട് അതിൽ നിന്ന് തന്നെ അതിൻ്റെ പണി പോലെ സ്വർണം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നെയ്തെടുത്ത ലിനൻ എന്നിവ കൊണ്ട് ആയിരിക്കണം. നീ രണ്ട് ഗോമേദകക്കല്ലെടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം. അവരുടെ പേരുകളിൽ ആറെണ്ണം ഒരു കല്ലിലും ആറെണ്ണം മറ്റേ കല്ലിലും അവരുടെ ജനനക്രമത്തിൽ ആയിരിക്കണം. രത്നക്കല്ലിൽ പണി ചെയ്യുന്ന ശില്പിയുടെ പണിയായി ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകൾ രണ്ടിലും കൊത്തി രണ്ടു പൊൻതടങ്ങളിൽ അവ പതിക്കണം. ഇസ്രായേലിന്റെ പുത്രന്മാർക്ക് വേണ്ടിയുള്ള സ്മാരകരത്നങ്ങളായി ഏഫോദിന്റെ ചുമൽക്കണ്ടങ്ങളിൽ ആ കല്ലുകൾ വയ്ക്കണം. അവരുടെ പേരുകൾ ഓർമ്മയ്ക്കായി അഹറോൻ തന്റെ ചുമലിന്മേൽ വഹിക്കണം. നീ പൊൻതടങ്ങൾ ഉണ്ടാക്കണം. തനി തങ്കം കൊണ്ട് പിണഞ്ഞ് പണിയായി രണ്ട് തുടൽ ഉണ്ടാക്കണം. പിണഞ്ഞ് പണിയായ മാലകൾ തടങ്ങളിൽ ഉറപ്പിക്കണം. ന്യായതീർപ്പിനുള്ള മാർച്ചട്ട കരവിരുതോടെ ഉണ്ടാക്കണം. ഏഫോദിന്റെ പണി പോലെ തന്നെ സ്വർണം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നെയ്തെടുത്ത ലിനൻ എന്നിവ കൊണ്ട് അത് ഉണ്ടാക്കണം. അത് ഇരട്ടയും സമചതുരാകൃതിയിലുള്ളതും ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയുമുള്ളതും ആയിരിക്കണം. അതിൽ രത്നങ്ങൾ പതിക്കുന്ന രീതിയിൽ നാലു നിര രത്നങ്ങൾ പതിക്കണം. ഒന്നാമത്തെ നിര താമ്രമണി, പീതരത്നം, മരതകം. രണ്ടാം നിര മാണിക്യം, നീലക്കല്ല്, വജ്രം. മൂന്നാം നിര പത്മരാഗം, വൈഡൂര്യം, സുഗന്ധിക്കല്ല്. നാലാമത്തെ നിര പുഷ്യരാഗം, ഗോമേദകം, സൂര്യകാന്തം. അവ അതതു തടത്തിൽ സ്വർണത്തിൽ പതിക്കണം. ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾക്ക് ഒത്തവണ്ണം 12 പേരുകൾ മുദ്രമോതിരത്തിന്റെ കൊത്തുപോലെ ആ കല്ലുകളിൽ ഉണ്ടായിരിക്കണം. 12 ഗോത്രങ്ങളിൽ പ്രകാരം ഓരോരുത്തരുടെയും പേര് അതിലുണ്ടായിരിക്കണം. മാർച്ചട്ടയ്ക്ക് പിണച്ച് പണിയായി തനി തങ്കം കൊണ്ടുള്ള തുടലുകൾ ഉണ്ടാക്കണം. മാർച്ചട്ടയ്ക്ക് സ്വർണം കൊണ്ട് രണ്ട് വട്ടക്കണ്ണി ഉണ്ടാക്കി മാർച്ചട്ടയുടെ രണ്ട് അഗ്രങ്ങളിലും വയ്ക്കണം. തങ്കം കൊണ്ടുള്ള പിണച്ചു പണിയായ തുടലുകൾ രണ്ട് മാർച്ചട്ടയുടെ അഗ്രങ്ങളിലുള്ള വട്ടക്കണ്ണികൾ രണ്ടിലും കൊളുത്തണം. പിണച്ചു പണിയായ രണ്ട് തുടലുകളുടെ മറ്റേ അറ്റം രണ്ടും തടത്തിൽ കൊളുത്തി ഏഫോദിന്റെ ചുമൽക്കണ്ടങ്ങളിൽ അതിന്റെ മുൻവശത്ത് വയ്ക്കണം. സ്വർണം കൊണ്ട് രണ്ട് വളയം ഉണ്ടാക്കണം. അവ മാർച്ചട്ടയുടെ മറ്റേ രണ്ട് അഗ്രത്തിലും ഏഫോദിന്റെ താഴത്തെ അഗ്രത്തിനും നേരെ അതിന്റെ വിളുമ്പിൽ ഉൾവശത്തായി വയ്ക്കണം. വേറെ രണ്ട് വളയങ്ങൾ കൂടെ സ്വർണം കൊണ്ട് ഉണ്ടാക്കണം. അവ ഏഫോദിന്റെ മുൻവശത്ത് അതിന്റെ രണ്ട് ചുമൽക്കണ്ടങ്ങളിന്മേൽ അതിന്റെ ചേർപ്പിന് അരികെ ഏഫോദിന്റെ ഇടക്കെട്ടിന് മേലായി വയ്ക്കണം. ഏഫോദിന്റെ ഇടക്കെട്ടിന് മുകളിൽ മാർച്ചട്ട സ്ഥിതി ചെയ്യുകയും അത് ഏഫോദിൽ ആടാതിരിക്കുകയും ചെയ്യത്തക്കവണ്ണം അതിന്റെ വളയങ്ങളും ഏഫോദിന്റെ വളയങ്ങളും തമ്മിൽ നീലനാട കൊണ്ട് കെട്ടണം. അങ്ങനെ സഹോദരൻ വിശുദ്ധ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ തീർപ്പിന്റെ വിധി മാർച്ചട്ടയിൽ ഇസ്രായേൽ പുത്രന്മാരുടെ പേരുകൾ നിത്യസ്മരണയ്ക്കായി തന്റെ മാർവിൽ വഹിക്കണം. വിധിയുടെ മാർച്ചട്ടയിൽ ഊറിമും തുമ്മീമും വയ്ക്കണം. അഹറോൻ കർത്താവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അത് തന്റെ മാറിൽ വഹിച്ചിരിക്കണം. അങ്ങനെ ഇസ്രായേൽ ജനത്തിന്റെ ന്യായവിധി കർത്താവിന്റെ സന്നിധിയിൽ അഹറോൻ എപ്പോഴും തന്റെ ഹൃദയത്തിൽ വഹിക്കണം. ഏഫോദിന്റെ അങ്കി മുഴുവൻ നീലയായിരിക്കണം. അതിന്റെ നടുവിൽ തല കടക്കുവാനൊരു ദ്വാരം വേണം. അത് കീറിപ്പോകാതിരിപ്പാൻ ദ്വാരത്തിനു ചുറ്റും നെയ്ത്തുപണിയായ ഒരു നാട പിടിപ്പിക്കണം. അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവ കൊണ്ട് മാതളപ്പഴങ്ങളും അവയ്ക്കിടയിൽ സ്വർണമണികളും ഉണ്ടാക്കണം.
വിളുമ്പിന് ചുറ്റും ഒരു മാതളപ്പഴം, ഒരു പൊന്മണി ഇങ്ങനെ ആയിരിക്കണം. ആരാധനാസമയത്ത് അഹറോൻ അതു ധരിച്ചിരിക്കണം. അവൻ വിശുദ്ധസ്ഥലത്ത് കർത്താവിൻ്റെ മുമ്പിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവൻ മരിക്കാതിരിക്കേണ്ടതിന് അതിൻ്റെ ശബ്ദം കേൾക്കണം. തനിത്തങ്കം കൊണ്ട് ഒരു തകിടുണ്ടാക്കി അതിന്മേൽ കർത്താവിന് വിശുദ്ധം എന്ന് കൊത്തുപണി എഴുതണം. അത് ഭൂമിയുടെ മുൻഭാഗത്ത് ഇരിക്കത്തക്കവണ്ണം നീലച്ചരടുകൊണ്ട് അത് മൂടിമേൽ കെട്ടണം. ഇസ്രായേൽ മക്കൾ അർപ്പിക്കുന്ന വഴിപാട് വസ്തുക്കൾ സംബന്ധിച്ചുള്ള അകൃത്യങ്ങൾ അഹറോൻ വഹിക്കേണ്ടതിനും അത് കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായി തീരേണ്ടതിനുമായി അത് അഹറോന്റെ നെറ്റിമേൽ ഉണ്ടായിരിക്കണം. ചിത്രത്തയ്യലുള്ളതായി നേരിയ ലിനൻ കൊണ്ട് ഉള്ളങ്കി ഉണ്ടാക്കണം. ലിനൻ കൊണ്ട് ഒരു മുടിയും ചിത്രത്തയ്യലുള്ളതായി ഇടക്കെട്ടും ഉണ്ടാക്കണം. അഹരോന്റെ പുത്രന്മാർക്കും മഹത്വത്തിനും അലങ്കാരത്തിനുമായി അങ്കിയും ഇടക്കെട്ടും തലപ്പാവും ഉണ്ടാക്കണം. നിന്റെ സഹോദരൻ അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും ഇവ ധരിപ്പിക്കണം. അവർ പൗരോഹിത്യസ്ഥാനികളായി എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ നീ അവരെ വേർതിരിച്ച് അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിക്കണം. നഗ്നത മറയ്ക്കുവാൻ അവർക്ക് ലിനൻ കൊണ്ട് കാൽച്ചട്ട ഉണ്ടാക്കണം. അത് അര മുതൽ തുട വരെ എത്തുന്നതായിരിക്കണം. വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തിന് അടുത്ത് വരികയോ ചെയ്യുമ്പോൾ അഹറോനും അവൻ്റെ പുത്രന്മാരും അത് ധരിച്ചിരിക്കണം. അവർ കുറ്റക്കാരായി തീർന്നിട്ട് മരിക്കാതിരിക്കേണ്ടതിന് തന്നെ ഇത് അവനും അവൻ്റെ സന്തതിക്കും എന്നേക്കുമുള്ള ചട്ടം ആയിരിക്കണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.